റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്തു പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. വേടനെതിരെ കുറെ പേര് ഇപ്പൊ നിരനിരയായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ട്? എന്തായാലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം ഒരു ഡോക്ടറാണ് മുന്നോട്ട് വരുന്നത്. 3 വർഷത്തോളം വേടൻ യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തേടെ 3 വർഷം യൂസ് ചെയ്തിട്ട് അറിഞ്ഞില്ലേ വേടൻ യൂസ് ആണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്? പരസ്പര ഇഷ്ടത്തോടെ കിടക്ക പങ്കിട്ടിട്ട് ഒരു ദിവസം വന്നിട്ട് അവൻ വളർന്നു എന്ന് കാണുമ്പോൾ ഒരു ആരോപണവുമായിട്ട് വരുന്നത് എനിക്ക് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നാറില്ല. സീരിയസ്ലി പറയാമല്ലോ, വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ശിക്ഷിച്ചിരിക്കണം. പക്ഷെ മറിച്ച് 3 വർഷത്തോളം കിടക്ക പങ്കിട്ടിട്ട് അറിഞ്ഞില്ല താൻ പങ്കിട്ടത് കിടക്കയാണെന്നും അതുപോലെ തന്നെ നശിപ്പിക്കുകയായിരുന്നെന്നും അറിയാത്ത ഒരാളായിട്ട് എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്നുള്ളൊരു കഷ്ടപ്പാടും കൂടിയേ ഉള്ളൂ. എന്നാൽ റീസെന്റ് പുതിയ പുതിയ പെമ്പിള്ളാര് വേടനെതിരെ വരികയാണ്. നിങ്ങളൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? ഒരു വിഷയം വരുമ്പോഴാണ് ചാടി കുതിച്ച് മുന്നോട്ടിറങ്ങി വരുന്നത്. നിങ്ങളെ പണ്ടേക്ക് പണ്ടേ യൂസ് ചെയ്ത സമയത്ത് നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്ന നിങ്ങളെ യൂസ് ചെയ്തതാണെന്ന്? എവിടെയായിരുന്നു ഇത്രയും കാലം? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അന്ന് ഇതുപോലെ ഓവർ എണ്ണത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് അവസാനം കുറെ ഉടായ്പകൾ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കണ്ടതാണ് ആ കാര്യങ്ങൾ, കണ്ട കാര്യങ്ങളാണ്. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എനിക്ക് മിക്ക എണ്ണത്തിന് സംശയമാണ്. ഇപ്പോൾ ഒരു ആരോപണമായിട്ട് വന്നാൽ ഞാൻ എടുത്തങ്ങ് അടിക്കത്തില്ല, ഞാൻ ഒന്ന് മാറി നിന്ന് ചിന്തിക്കും, ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കും. പിന്നെ അതുപോലെ തന്നെ ആരാധികമാരെടുത്താണ് എനിക്ക് പറയാനുള്ളത്. ആരാധന എന്ന് പറയുന്നത് പാട്ടിലും കാര്യങ്ങളിലൊക്കെ മതി. അല്ലാണ്ട് അവൻ വിളിക്കുന്ന റൂമുകളിലും അവൻ വിളിക്കുന്ന സ്ഥലങ്ങളിലും പോയിട്ട് താമസിക്കേണ്ട കാര്യമില്ല. അങ്ങനെ താമസിച്ചും കൊണ്ടുള്ള ആരാധന വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അവസാനം മുണ്ടും കോലും പിടിച്ച് പൊക്കി പിടിച്ചോണ്ട് പറയും എന്നെ തീർത്തെന്ന്, എന്നെ നശിപ്പിച്ചെന്ന്. പരസ്പര ഇഷ്ടത്തോടെ പല പരിപാടികളും ചെയ്യും. എന്നിട്ടാണ് ഈ തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാതെ നമ്മളെ ദേഹത്ത് ഒരാൾ കൈവച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സ്പോട്ടിൽ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഇടയിൽ കൂടി കയറി ഗോൾ അടിച്ചിട്ട് പോകുന്ന ആ പരിപാടി കാണിക്കാതിരിക്കുക. ഇവിടെ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ശിക്ഷിച്ചിരിക്കണം. മറിച്ച് അവൻ നിരപരാധിയാണെങ്കിൽ ഇവളുമാരെയും ശിക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് എല്ലാ പരിപാടികളും കാട്ടിക്കൂട്ടിയിട്ടേ പിന്നെ വന്നിട്ടുള്ളൊരു പറച്ചിലില്ലേ, അതെനിക്ക് യോജിപ്പുള്ളൊരു കാര്യമില്ല. ഇവിടെ ഈ ഡോക്ടറാണ് ആദ്യം രംഗത്ത് വരുന്നത്. പിന്നെ വേറെ ഏതൊക്കെയോ ലേഡീസൊക്കെ ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വേടനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പ്രവൃത്തി അല്ല നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇനി വേടൻ നല്ലവനാണെന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. രണ്ട് പോസിബിലിറ്റിയിലുമാണ് നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവങ്ങൾ ഇപ്പൊ വന്ന് പറയുമ്പോൾ എനിക്കതിൽ എന്തോ ഒരു മിസ്മാച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. പുതിയൊരു യുവതി രംഗത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടുമില്ല. സോ നമ്മൾ റൂമിൽ കയറി ആള് പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് റൂം അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റിയിടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്
അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ കുറ്റിയിടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട് പുറത്ത് കൊച്ചപ്പെട്ട ആൾക്കാർ will have some privacy. Okay, പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇല്ലില്ല, വേടൻ പാട്ട് കേൾപ്പ് ഫോണിൽ കേൾപ്പിച്ച കാര്യം ആളുടെ
വേടൻ പാടിയോ അവിടെ നിന്ന്? ഫോണിൽ കേൾപ്പിക്കാൻ നോക്കി.
ഓക്കെ, തന്റെ ഫാൻ ഗേളായിട്ടുള്ള ഒരു ഫാൻ ഗേളിനെ റൂമിൽ വിളിച്ചു വരുത്തി ഫോണിൽ പാട്ട് കേൾപ്പിച്ചു എന്നുള്ളൊരു ആരോപണം, അതിനുശേഷം ഒരു വാക്കൊക്കെ പറഞ്ഞു എന്നുള്ള സംഭവമാണ് ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇത്രയും നാൾ എവിടെയായിരുന്നു? ഇത് ഏത് വർഷത്തിൽ സംഭവിച്ചത്? എവിടെയായിരുന്നു? ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ എഴുന്നള്ളി എന്നുള്ളൊരു ചോദ്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് സത്യവും ന്യായം ഉണ്ടായിരിക്കും, എങ്കിൽ കൂടി ആ ചോദ്യം എനിക്ക് ചോദിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുതായിട്ട് എനിക്ക് ചില എണ്ണത്തിനൊന്നും വിശ്വാസമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിരുന്ന് ചിന്തിക്ക്. ഇപ്പൊ ഞാൻ എൻ്റെ ഫാൻ ഗേളെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ഞാൻ വിളിച്ചോണ്ട് പോവുകയാണ്, എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കലാപരിപാടികൾ കാട്ടിക്കൂട്ടുന്നു. കുറച്ച് ഞാൻ വളർന്നെന്ന് കാണുമ്പോൾ, അല്ലെ കുറച്ച് ഞാൻ സെറ്റപ്പ് ആയെന്ന് കാണുമ്പോൾ അവൾ വന്ന് എനിക്കെതിരെ ഒരു ആരോപണം വയ്ക്കുകയാണ്, ഞാൻ ഇന്ന രീതിയിൽ അവളെ നശിപ്പിച്ചെന്ന്. അതിലെന്ത് അർത്ഥമിരിക്കുന്നു? എൻ്റെ ഇഷ്ടത്തോടെ അവളെ ഇഷ്ടത്തോടെ ചെയ്യേണ്ട പരിപാടികളെല്ലാം ചെയ്തതിന് ശേഷം നാളെ എൻ്റെ നെഞ്ചത്ത് മാത്രം അടിച്ചു വയ്ക്കുമ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് എൻജോയ് ചെയ്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്നിട്ട് എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു, എൻ്റെ കൺസെന്റ് ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടു എന്ന് പറയുന്നതിൽ വാസ്തവമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൺസെന്റ് ഇല്ലാതെ തൊട്ടിട്ടുണ്ടെങ്കിൽ വേടൻ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. നമുക്ക് നോക്കാം എന്തായാലും. ചേച്ചിമാർ ഒന്നടങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അറിയാൻ പാടില്ല ഇവരുടെ ഭാഗത്താണോ ശരി, വേടന്റെ ഭാഗത്താണോ ശരിയെന്ന്. ഒന്നും ഒരു പിടിയില്ലാത്ത രീതിയിൽ നിൽക്കുക.
ഏതോ ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തോ, അതായത് കൂട്ടുകാരൊത്ത് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്. ഓക്കെ, പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ, പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച് ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനായിട്ട് എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെ ആണല്ലോ. അങ്ങനെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ബൗണ്ടറി ഇട്ടു. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ.
ആ സബാഷ്, ഞാൻ പറയുന്നില്ല എൻ്റെ അർത്ഥമൊന്നും, നിങ്ങൾ എന്നെ ഊഹിച്ച് കണ്ടുപിടിച്ചെടുത്തോ. എന്തായാലും വൃത്തിയിട്ട സാധനം തന്നെയാണ്. വൃത്തികേട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ്. ഓക്കെ, ആ അതല്ല. എന്നാൽ ഇവിടെ ഈ ലേഡി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇന്ന പരിപാടിയൊക്കെ ചെയ്ത് തരട്ടെ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ചിലപ്പോൾ നിങ്ങൾക്ക് പേടിയാണ്. പേടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ മുന്നിൽ നിന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ അപ്പം തന്നെ സ്പോട്ടിൽ അലവടിച്ച് കീറിക്കഴിഞ്ഞാൽ അവൻ എന്നെ എന്ത് ചെയ്യും, അവൻ എന്നെ തീർക്കുമോ എന്നുള്ള ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് കാണും. പക്ഷെ പുറത്തിറങ്ങിയതിനു ശേഷം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പ്രതികരിച്ചുകൂടായിരുന്നു.
പ്രതികരിച്ചുകൂടാ? ഇത്ര നാളെ എവിടെയായിരുന്നു? എനിക്ക് ഇതാണ് എല്ലാ പെമ്പിള്ളേരടുത്തും പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അത് അടിച്ച് അലവ് കീറേണ്ട സ്ഥലമാണെങ്കിൽ അടിച്ച് അലവ് കീറ തന്നെ വേണം. സ്പോട്ടിൽ പ്രതികരിക്കുക. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഓ അവൻ എന്നോട് അങ്ങനെ അന്ന് ചെയ്തിരുന്നെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കതിൽ വിശ്വാസവുമില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് കുറെ എണ്ണത്തിനെയൊക്കെ കണ്ട് പഠിച്ചതാണ്. അയ്യോ നമ്മുടെ മിനിച്ചേച്ചിയൊക്കെ ഹമ്പ ഹൈ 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 ആ സെറ്റപ്പൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതിനെയൊക്കെ കണ്ട് കണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ. അതുകൊണ്ട് എന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്നോട് അവൻ അങ്ങനെ ചെയ്തു, എന്നോട് ഇവളിങ്ങനെ ചെയ്തു എന്ന് ആണും പറയണ്ട പെണ്ണും പറയണ്ട. ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടെങ്കിൽ നേർക്ക് നേരെ സമയാസമയം വരണം. ഇത് കുറെ കാലം കഴിയുമ്പോൾ ആരെങ്കിലും ഒരാൾ ഇറങ്ങുമ്പോൾ എല്ലാം കൂടി കൂടും കുടുക്ക എടുത്തോണ്ട് പിന്നാലെ ഇറങ്ങിക്കോളും എന്നെ പീഡിപ്പിക്കാൻ കൊണ്ട്. സത്യം എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരുമാതിരി തോന്നുന്നു. വേടൻ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മറിച്ച് നിങ്ങൾക്കെതിരെ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്, നിങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ്. നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് കണ്ണുകടി തട്ടിയതാണെങ്കിൽ ഇതിനെല്ലാം എതിരെ തക്ക നടപടിയെടുക്കണം. ചിലപ്പോൾ ഈ പറയുന്നതല്ല ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ പലതും ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരിക്കും ഈ പെൺകുട്ടികളുമായിട്ട്. എന്നിട്ട് ഇന്ന് നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് താഴ്ത്തി കെട്ടാനും വലിച്ച് താഴെ ഇടാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ലെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഇത്തരം കാലം നിങ്ങളൊക്കെ എവിടെ ആയിരുന്നു? ഇതാണ് എന്റെ ചോദ്യം.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നാണക്കേടുണ്ട് പറയാൻ, പക്ഷെ എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല. അപ്പോൾ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മനസ്സിലായി. ഈവൻ ദോ I ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആള് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു.
ഓക്കെ, ഇങ്ങനെയാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. സത്യമുണ്ടെങ്കിൽ വേടൻ ചെയ്തിട്ടുള്ള പോക്കൃത്തനം തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊടുകയോ അവളടുത്ത് വൃത്തികേട് വിളിച്ച് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ താല്പര്യത്തോടെയാണ് ഇതൊക്കെ ചെയ്തതും പറഞ്ഞതുമെങ്കിൽ എനിക്കതിൽ എതിർപ്പില്ല. കാരണം നിങ്ങളുടെ പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികളാണ്, നമുക്കതിലൊന്നും പറയാനില്ല. അവിഹിതങ്ങളാണെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല, അതൊരിക്കലും ചെയ്യുന്നില്ല. കാരണം ഒരു കുടുംബബന്ധം തകർത്തും കൊണ്ടുള്ള പരിപാടിയാണ് അവിഹിതം, അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് നിങ്ങളൊക്കെ ഇനിയിപ്പോ ഇഷ്ടത്തോടെ പല കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ ഒരു നിമിഷം വന്നിട്ട് എന്നെ കയറി പിടിച്ച് എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ച് നോക്കി മറ്റത് മറിച്ച് എന്നൊന്നും പറയുന്നതിൽ എനിക്ക് അർത്ഥമില്ല. എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കായിരുന്നു. അന്ന് പ്രതികരിക്കാത്ത ധൈര്യം ഇന്ന് എവിടെ നിന്ന് വന്നു? ആര് തന്നു ഈ ധൈര്യം? ഇതൊക്കെയാണ് എന്റെ ചോദ്യങ്ങൾ. ഇത്രയും കാലം എന്തുകൊണ്ട് പ്രതികരിക്കാതെ ധൈര്യമില്ലാതെ ഇരുന്നു? ഇപ്പൊ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ താണ്ടിയപ്പോൾ എവിടെ നിന്ന് വന്നു ഈ ധൈര്യം? ആ ധൈര്യം ആരാണ് ബൂസ്റ്റപ്പ് ചെയ്ത് തന്നത്? കുറെ ചോദ്യങ്ങളൊക്കെ വരും.
അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്തു പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊക്കെ ഞാനിവിടെ വന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ
അന്ന് അവിടെ വെച്ച് പിന്നെ ഉണ്ടായ സംഭവത്തിൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അവിടെ ആർക്കെങ്കിലും ഇത് മനസ്സിലായിരുന്നോ ഇങ്ങനെ സംഭവിച്ചു?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആരുടെ സംസാരിച്ചിട്ടില്ല. ഈ
ആ, നിങ്ങളായിട്ട് ആരടുത്ത് സംസാരിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ എന്തിനാണ് ഇപ്പൊ എന്റെ പൊന്ന് ചേച്ചി നിങ്ങളൊന്ന് സംസാരിക്കുന്നത്? അപ്പൊ ആരാണ് ബൂസ്റ്റപ്പ് ചെയ്ത് വിട്ടിട്ടുള്ളത്? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ധൈര്യം നിങ്ങൾക്ക് വന്നത് ഇപ്പൊ സംസാരിക്കുക? അന്ന് ധൈര്യമില്ല, അന്ന് ആരടുത്തും പറഞ്ഞില്ല, ഞാനായിട്ട് ആരടുത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ വേടനായിട്ട് ആരടുത്തെങ്കിലും പറയൂ? എന്തൊക്കെയോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ചേച്ചിയെ 3 വർഷത്തോളം തുടർന്ന് ഉപയോഗിച്ചെന്ന് പറയുന്നുണ്ട്. അതുവരെ ചേച്ചി അറിഞ്ഞില്ല, ലാസ്റ്റാണ് അറിഞ്ഞത് ചേച്ചി അയ്യോ എന്നെ ഉപയോഗിക്കായിരുന്നു. ഇതൊക്കെ കാണണമെന്ന് ദൈവത്തിനറിയാം.
വ്യക്തിയായിട്ട് അവരുടെ ഈ വ്യക്തിയുടെ കൂട്ടുകാരാണല്ലോ അവിടെ ഉണ്ടായിരുന്ന വേടന്റെ ഹിരൺദാസിന്റെ മാത്രം കൂട്ടുകാരായിരുന്നു.
വേടന്റെ
കാരണം ഞാനൊരാളുമായിട്ട് ഒരാൾ മാത്രമായിട്ടാണ് പോയത്. എനിക്ക് അവിടെ വേടൻ വഴി അറിയുന്ന ഫ്രണ്ട്സ് അല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഈ ഫോഴ്സിബിളി ഇയാൾ ചെയ്ത ശേഷം പുറത്തിറങ്ങാൻ പോയപ്പോൾ പിന്നെ അയാൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമോ അങ്ങനെ
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ Bold I can call it.
ബോൾഡായിട്ട് പറഞ്ഞു?
പക്ഷെ ഞാൻ പുറത്തിറങ്ങി. കാരണം അവിടുന്ന് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തന്നെയാണല്ലോ മോശം. ഒച്ച വെക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷെ വച്ചാൽ ഇയാൾക്കാണ് മോശം. കാരണം വേറെ ആൾക്കും പരിചയപ്പെട്ട് വരുന്ന തരത്തിലുള്ള, അതായത് ന്യൂ
ഓക്കെ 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 ആയിക്കോട്ടെ. ഈ ലേഡി കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടോ. എനിക്കെതിരെ നാളെ ഇതുപോലെ ഒരു ലേഡി വന്നിട്ട് സംസാരിക്കുകയാണ്, മുഖം കാണിക്കാതെ വന്നിട്ട് സംസാരിക്കുകയാണ് കുറെ കാര്യങ്ങൾ, ഞാൻ അവരെ മറ്റോ ചെയ്ത് മറിച്ച് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളിൽ കുറെ പേരെങ്കിലും അത് വിശ്വസിക്കും അല്ലേ? പക്ഷെ ഞാൻ മനസാ വാചാന കർമ്മന അറിയാത്ത കാര്യമായിരിക്കും ഒരു പക്ഷെ, അല്ലെങ്കിൽ പരസ്പര കൺസെന്റോടെ ചെയ്ത പരിപാടി ആയിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്നെ ഒരു നിമിഷമെങ്കിലും തെറ്റിദ്ധരിക്കത്തില്ലേ? ഞാൻ അവളെ കയറി പിടിച്ച് എന്ത് തോന്നിവാസാ കാണിക്കുന്ന, ഒരു പെണ്ണിന്റെ കൺസേൺ ഇല്ലാതെ ഞാൻ കയറി തൊട്ടു, അങ്ങനത്തെ രീതിയിലൊക്കെ എന്നെയും വലിച്ചു കയറി ഒട്ടിക്കില്ലേ? ഒട്ടിക്കില്ലേ? പരസ്പര ഇഷ്ടത്തോടെ ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ രീതിയിൽ ചിന്തിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മറിച്ച് നിങ്ങളൊരു കാര്യം കൂടി ചിന്തിക്കുക, ഞാനൊരു സ്ത്രീക്ക് താല്പര്യമില്ലാതെ അവരെ എവിടെയെങ്കിലും വിളിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? സ്പോട്ടിൽ പ്രതികരിക്കും. അതാണ് അതിന്റെ വാസ്തവം. ഇനി ചിലപ്പോൾ സ്പോട്ടിൽ പ്രതികരിക്കാൻ പേടിയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് പുറത്തിറങ്ങിയിട്ടെങ്കിലും പ്രതികരിക്കും, കേസെങ്കിലും കൊണ്ട് കൊടുക്കും. ഇതൊന്നുമില്ല. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ താണ്ടി വന്നിരിക്കണം. ഇപ്പോഴായിരിക്കും തലയ്ക്ക് ബോധം വീഴുന്നത്.
എനിക്കതാണ് യോജിപ്പില്ലാത്ത കേട്ടോ. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടെ കുറെ എണ്ണത്തിന് വെറുത്തിരിക്കുകയാണ്. ഇതും അതുപോലത്തെ ഏതോ കേസുകൾ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് പറഞ്ഞതാ. വേടൻ ഇനി നന്മ മരമെന്നോ നല്ലവനൊന്നൊന്നും ഞാൻ പറയത്തില്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ എവിടെയോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ലേറ്റസ്റ്റ് ന്യൂസ് ഒന്ന് കൊടുക്കാം.
ബലാത്സംഗ കേസിൽ പ്രതിയായ റാപ്പ് ഗായകൻ വേടനായുള്ള തിരച്ചിൽ ആരംഭിച്ച പോലീസ്. ഇന്നലെ വേടന്റെ തൃശൂരിലെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കേസിന് പിന്നാലെ വേടൻ ഒളിവിൽ പോയി.
ഓക്കെ, കേസിന് പിന്നാലെ വേടൻ ഒളിവിൽ പോയിട്ടുണ്ട്. നമ്മൾ ആണത്വം കാണിക്കേണ്ടത് മണ്ടത്തരം കാണിച്ചിട്ടല്ല. ഈ കേസിൽ എന്തായാലും ജാമ്യമില്ലാതെ കുറച്ച് ദിവസം റിമാൻഡിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഒളിവിൽ പോയത് കൊണ്ട് അവൻ ഒളിവിലെങ്കിലും ഇരിക്കാൻ പറ്റി, അല്ലെങ്കിൽ റിമാൻഡിൽ അകത്ത് പോയി കിടക്കേണ്ട അവസ്ഥ വന്നേനെ. അതുകൊണ്ട് ആണത്വം കാണിക്കേണ്ടത് മണ്ടത്തരം കാണിച്ചിട്ടില്ല, ഒളിവിൽ പോയത് തന്നെയാണ് അവന്റെ ഭാഗത്ത് അവന് സേഫ്. പക്ഷെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അവനെ കണ്ടെത്തി പിടിച്ച് തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഒരു പെണ്ണിന്റെ മേലിലും അവളുടെ കൺസേൺ ഇല്ലാതെ തൊടാൻ പാടില്ല. പെൺകളിൽ മീതെ കൈവച്ചാൽ വെട്ട വേണ്ടിയ വിരൽകളെ അല്ലേ തലയേ.
നേരത്തെ കൂട്ടി മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമവുമൊക്കെ വേടന്റെ ഭാഗത്തു നിന്ന് നടത്തിയിരുന്നു. ഇനി എത്ര നാൾ പോലീസ് വേടനെ അന്വേഷിച്ച് അലയുമായിരിക്കും? കണ്ടെത്താൻ കഴിയുമോ? മറ്റു പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് അവസാന നിമിഷം വരെ പറയുന്നത്.
മോത്തി, ഈ കേസിൽ എന്തായാലും വേടന് വേണ്ടിയുള്ള വ്യാപകമായ തിരച്ചിലിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. നേരത്തെ ഈ കേസിലെ തെളിവുകൾ പരമാവധി ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് പോവുക എന്നതാണ് പോലീസ് ഉദ്ദേശിച്ചിരുന്നത്. അതിനുള്ള കാരണമെന്നത് 2021-നും 23-നും ഇടയിൽ നടന്നിട്ടുള്ള ലൈംഗിക പീഡനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഏതാണ്ട് 2 വർഷത്തെ കാല താമസം
ഓക്കെ, ഈ സ്ത്രീകൾ പറയുന്നത് പോലെ മിതമായ തെളിവുകൾ വന്നു കഴിഞ്ഞാൽ, തെളിവുകൾ ഉണ്ടെങ്കിൽ വേടൻ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്, അവരുടെ കൺസേൺ ഇല്ലാതെ അവരുടെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ വേടനെതിരെ നിയമ നടപടി എടുക്കണം. ഇത് തന്നെയാണ് എന്റെ ഒപ്പീനിയൻ. അല്ലാണ്ട് ഇവിടെ വേടൻ മറ്റേ പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനൊന്നും എന്നെ കിട്ടത്തില്ല. അവൻ കഴിഞ്ഞ കേസിൽ അവൻ മാപ്പ് പറഞ്ഞ് ഇനി ആവർത്തിക്കില്ല, അവനെ കണ്ട് യുവതലമുറ അനുകരിക്കരുതെന്ന് അവൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അന്ന് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഒരു പെണ്ണിന്റെ ദേഹത്ത് അവളുടെ കൺസേൺ ഇല്ലാതെ തൊട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. മറിച്ച് പരസ്പര ഇഷ്ടത്തോടെ പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടിയിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് പിന്നെ പരാതിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതും സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. ഇത് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
പരാതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ശാസ്ത്രീയ തെളിവുകളുടെ ശേഖരണത്തിന് പോലീസിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. അവർ ഒരു യുവ ഡോക്ടറാണ്. അതോടൊപ്പം തന്നെ വൈദ്യ പരിശോധന അടക്കമുള്ള ആ തെളിവുകളും ശേഖരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ വേടനെ കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. ഇന്നലെ വേടന്റെ തൃശ്ശൂരിലെ വീട്ടിൽ പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വ്യാപകമായ ഒരു പരിശോധനയിലേക്ക് പോലീസ് കടക്കുകയാണ്. വേടനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ നൽകിയെങ്കിലും ആ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുക ഈ മാസം 18-ാം തീയതിയായിരിക്കും. അതായത് ഏതാണ്ട് രണ്ടാഴ്ച കാലയളവിലേക്ക് ആ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി മാറ്റി.
ഓ, ആ സ്ഥിതിക്ക് അവൻ ഒളിവിൽ പോയത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അവനെ പിടിച്ച് രണ്ടാഴ്ച അകത്തിടും. അതുകൊണ്ട് അവൻ ഒളിവിൽ പോയതാണ് അവന്റെ ഭാഗത്തുനിന്ന് അവന് സേഫ്. എന്നാലും ഇതിന്റെ സത്യം പുറത്തു വരണം കേട്ടോ. വേറൊന്നും കൊണ്ടല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതുപോലെ ബിജു സോപാൻ, SP Sreekumar, ഈ കേസുകൾ ഒരുപാട് കേസുകളുണ്ട്. ഇതുപോലെ ഈ സ്ത്രീകളുണ്ട് പരാതി കൊടുക്കുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണം. മറിച്ച് ഈ ആണുങ്ങൾ നിരപരാധിയാണെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ജയിൽ പൊളിഞ്ഞാൽ കൂടി ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള നടപടികൾ എടുക്കണം, അകത്തിടണം. ജീവിതകാലത്ത് അമ്മയുടെ കാലത്ത് പുറത്തിറങ്ങാത്ത രീതിയിൽ. കാരണം വ്യാജ പരാതി കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഏതൊരു ആണിനെതിരെ ഒരു പെണ്ണുകൊണ്ട് വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കഥം, ഈ അവസ്ഥയാണ്. അതുണ്ടാവരുത്. മറിച്ച് വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെ പോയിട്ടാലും പെൺകുട്ടികളെ നിങ്ങൾ വേടൻ ശിക്ഷ മേടിച്ച് കൊടുത്തിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.